ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ അച്ഛൻ പ്രിൻസിപ്പാളെ വന്ന് കാണാണേ. പ്രിൻസിപ്പാൾ പറയും, പക്ഷേ അതിനുശേഷവും പല പ്രശ്നങ്ങളിലും വിക്രം ചെന്ന് പെട്ടല്ലോ. മാഷ് പറയും, അതൊക്കെ അവനെ പെടുത്തിയതാണെന്നാ അവൻ പറയുന്നത്. പ്രിൻസിപ്പാൾ പറയും, മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അവർ പറയുന്നത് വിശ്വസിക്കാനാണ് മാതാപിതാക്കൾക്ക് ഇഷ്ടം. മാഷ് പറയും, ഞാൻ അങ്ങനെയല്ല സാർ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മകനാണെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഞാൻ പറയാ. പക്ഷെ അത് ചെയ്യേണ്ടത് പോലീസും കോടതിയല്ലേ. തടവിന് ശിക്ഷിക്കപ്പെട്ടവർക്ക് പോലും പരീക്ഷ എഴുതാൻ സമ്മതിക്കുന്ന നാടല്ലേ നമ്മുടേത്. മാത്രമല്ല വിക്രമിനെതിരെ സീരിയസ് ആയിട്ടുള്ള ഒരു കേസും ഇപ്പൊ നിലവിലില്ല. പ്രിൻസിപ്പൾ പറയും, ഒരു മയക്കുമരുന്ന് കേസിൽ പെട്ടില്ലായിരുന്നോ? മാഷു പറയും, അത് കോടതി ജാമ്യം തന്ന കേസാണ്. മാത്രമല്ല അതും അവനെ പെടുത്തിയതാണെന്നാ പറയുന്നത്. കേസ് നടത്തി അവൻ തെറ്റുകാരനല്ലെന്ന് തെളിക്കുന്നുള്ള വാശിയിലാണവൻ. പ്രിൻസിപ്പൾ പറയും, മാഷേ നിങ്ങളുടെ മകൻ മിടുക്കനാണ്, എക്സാം എഴുതുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. മാഷ് പറയും, പക്ഷേ ഒരു ഗ്യാങ് അവനെ കോളേജിലെ കാല് കുത്തിക്കില്ലെന്നുള്ള വാശിയിലല്ലേ, പിന്നെ എന്ത് തെറ്റില്ല ഞങ്ങൾ അവനെ പറഞ്ഞു വിടുക. ഈ ക്യാമ്പസിലെ ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്ന അവരാണ്, ഇന്നും അതുമായിട്ടായിരിക്കും അവർ വന്നിട്ടുള്ളത്. പ്രിൻസിപ്പളേക്കും ഉറപ്പാണോ? മാഷ് പറയും, അതെ സാർ, അവരിവിടെ ഉണ്ടെങ്കിൽ എൻ്റെ മകനെ പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല. ഒരു ക്യാമ്പസിനെ മുഴുവൻ നശിപ്പിക്കുന്നവരെ ഏത് സമ്മർദ്ദത്തിന്റെ പേരിലാണെങ്കിൽ ഇവിടെ തുടരാൻ അനുവദിക്കുന്നത് ശരിയാണോ സാർ? പുറത്ത് പോലീസുണ്ട്, സാർ അനുവദിക്കുകയാണെങ്കിൽ അവരിപ്പം അറസ്റ്റ് ചെയ്യാൻ പറ്റും. പോലീസ് ക്യാമ്പസിൽ കയറുന്നത് സാറിന് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. അതിനേക്കാളും പ്രശ്നമല്ലേ സാർ ഇങ്ങനെയുള്ളവരെ തുടരാൻ അനുവദിക്കുന്നത് തന്നെ. ശേഷം മാഷ് പറയും, ഇതാണ് ഇൻസ്പെക്ടറുടെ നമ്പർ, സാറിന്റെ കോളിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യണേ. പ്രിൻസിപ്പൽ ഒന്ന് ആലോചിച്ചതിന് ശേഷം ആ ഫോൺ നമ്പർ വാങ്ങിക്കുകയാണ്. ശേഷം ഫോണെടുത്ത് പോലീസുകാരെ വിളിക്കും. അങ്ങനെ അപ്പം തന്നെ അവര് ക്യാമ്പസിന്റെ ഉള്ളിലേക്ക് കയറാണ്. ഈ സമയം സജീവും ഗ്യാങ്ങും അവിടെ ഒരു മരത്തിന്റെ ചോട്ടിലിരിക്കുന്നുണ്ട്. ഗ്യാങ്ങിലൊരു പയ്യൻ പറയും, മച്ചാ പോലീസ്. അപ്പൊ സജീവ് പറയും, എന്നാ പിന്നെ ഒരു സല്യൂട്ട് അങ്ങ് അടിക്കാം അല്ലടാ എന്ന് പറഞ്ഞ് അവരിങ്ങനെ കളിയാക്കി ചിരിക്കണേ. അപ്പോഴേക്ക് പോലീസുകാർ ഇവരുടെ അടുത്ത് വന്ന്, ആരാടാ ഇതിൽ സജി എന്ന് നോക്കിയപ്പോ ആ ചെറുക്കൻ എഴുന്നേറ്റ് നിൽക്കും. അപ്പോഴേക്കും വിദ്യാർത്ഥികളെല്ലാം പോലീസുകാർക്കും ഇവർക്കും ചുറ്റിലും വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനാണ്. കലിപ്പിനാണല്ലോ സാറേ ചോദ്യം, പിന്നെ നിന്നോടിങ്ങനെ താഴ്ന്നു ചോദിക്കണോ? വാടാ. സജിക്കും എങ്ങോട്ട്? തൽക്കാലം പോലീസ് സ്റ്റേഷനിലേക്ക്, പിന്നെ എങ്ങോട്ട് പോണെന്ന് അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. അപ്പൊ സജി പറയും, സൗകര്യമില്ല സാറേ, പിടിച്ചു വണ്ടി കയറിടോ. അപ്പോഴേക്കും ആ ചങ്ങായി അതിന് സമ്മതിക്കുന്നില്ല, ഇത് ക്യാമ്പസാണ്, അത് ഓർമ്മ വേണം എന്ന് പറഞ്ഞ് ഒരു പോലീസുകാരനെ ഉന്തുമ്പോ എസ് ഐ പോലീസുകാരുടെ ദേഹത്ത് കൈവയ്ക്കുന്നോടാ എന്ന് പറഞ്ഞിട്ട് കരണം നോക്കി പൊട്ടിക്കും. നിന്റെ ബാഗ് കൂതാ എന്ന് പറഞ്ഞ് ബാഗ് പരിശോധിക്കാണ്. സാറേ വേണ്ട വേണ്ടെന്നാ പറഞ്ഞത്. അപ്പോഴേക്കും പോലീസുകാര് ബാഗ് പരിശോധിച്ച് അതിന്റെ അകത്തുനിന്ന് ആ മയക്കുമരുന്നിന്റെ പാക്കറ്റ് എടുക്കാണ്. ക്യാമ്പസിനകത്താണോടാ നിന്റെ പൊടിക്കച്ചവടം, നടക്കട ഇങ്ങോട്ടെ എന്ന് പറഞ്ഞ് സജിയെയും അവന്റെ കൂട്ടുകാരെയും പോലീസുകാർ അവിടുന്ന് അറസ്റ്റ് ചെയ്തോണ്ട് പോവാണ്. ഇത് മാഷും പ്രിൻസിപ്പളും അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദയുടെ ഇതെല്ലാം ശ്രീജ പറയുന്ന നിൽക്കുമ്പോ വേദ പറയും, അതോടുകൂടി എല്ലാം കലങ്ങി തെളിയേണ്ടതായിരുന്നില്ലേ? ശ്രീജ പറയും, എന്നാ നമ്മളൊക്കെ കരുതിയത്. വേദയ്ക്കും പിന്നെയും പ്രശ്നങ്ങളുണ്ടായോ?
വിക്രം ജയിലിൽ പോകാൻ കാരണമായത് അതാണ്. വേദയ്ക്കും അതെന്തായിരുന്നു? ഒരു കാലത്തും വിക്രമിനോട് പൊറുക്കാൻ പറ്റാത്ത രീതിയിൽ എന്ത് തെറ്റാ വിക്രമിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചത്? അതിനെ അച്ഛനെ തെറ്റ് പറയാൻ പറ്റില്ല വേദ. അച്ഛന്റെ ദിവസത്തിലെ ഏറ്റവും നല്ല ദിവസമായിരുന്നു അത്. ജീവിതത്തിൽ ഒരു മകനും അച്ഛനോട് ചെയ്യാൻ പാടില്ലാത്ത ഒന്നായിരുന്നു അത്. വേദയ്ക്കും എന്ന് വെച്ചാ വിക്രം അത്രയും വലിയ തെറ്റ് ചെയ്തു എന്നാണോ? എനിക്കും അമ്മയ്ക്കും ഇതുവരെ അത് വിശ്വസിക്കാനായിട്ടില്ല. പക്ഷേ സാഹചര്യ തെളിവുകളെല്ലാം വിക്രമിനെതിരായിരുന്നു. അവനാകട്ടെ ഒരിക്കലും അത് നിഷേധിച്ചതുമില്ല. എന്തായിരുന്നു സംഭവം? ശ്രീജ പറയും, അന്ന് അച്ഛൻ റിട്ടയർഡ് ചെയ്യുന്ന ദിവസമായിരുന്നു. വേദയ്ക്കറിയാലോ, അധ്യാപനം എന്ന നിലയിലെ അച്ഛന് വലിയ അഭിമാനമുള്ള ആളാണ്. പ്രസിഡന്റിന്റെ മികച്ച അധ്യാപകനുള്ള അവാർഡ് വരെ കിട്ടിയിട്ടുള്ള ആള്. അതിനു മുകളിലൂടെയാ അന്ന് ആ കളങ്കം സംഭവിച്ചത്. അതിന് കാരണക്കാരൻ വിക്രമും. അങ്ങനെ ശ്രീജ അന്നത്തെ കഥ പറയാണ്. അതായത് മാഷിനെ യാത്രയക്കൽ ചടങ്ങാണ് സ്കൂളിൽ നടക്കുന്നത്. അവിടെ വിക്രമും കമലയും വന്നിട്ടുണ്ട്. അങ്ങനെ മാഷെക്കുറിച്ച് അവിടെയുള്ള സാർമാരൊക്കെ വാതോരാതെ സംസാരിക്കും. ശേഷം എച്ച് എം ഒരു പൊന്നാടയും അതുപോലെ ഒരു മൊമെന്റ് ഓഫ് ട്രോഫിയും കൊടുക്കുക. പിന്നീട് മാഷോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പറയും. മാഷേ സന്തോഷത്തോടു കൂടെ അവിടുന്ന് സംസാരിക്കണേ. തന്റെ ഇത്രയും കാലത്തെ ജീവിതവും അതിനിടയിൽ ആദ്യമായി വർക്ക് ചെയ്ത ഭിന്നശേഷിക്കാരുടെ സ്കൂളിലെ ഓരോ കഥകളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മാഷിപ്പോ ഇങ്ങനെ ഓർത്തോർത്ത് പറയുന്നുണ്ട്. താൻ പഠിച്ച കുട്ടികളൊക്കെ ഇപ്പോൾ ഉയർന്ന പദവിയിലാണ് ഇരിക്കുന്നതെന്നൊക്കെ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് പോലീസുകാർ വരുന്നുണ്ട്. വിക്രമും കമലയും ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. മാഷിന്റെ കഥകളും മാഷിങ്ങനെ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ കമലയുടെ കണ്ണ് നിറഞ്ഞു പോവാ. ഇവരുടെ ആ മീറ്റിംഗ് ഹാളിലേക്ക് പോലീസുകാർ വരുന്ന കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. മാഷ് പറയും, എന്റെ കുഞ്ഞുങ്ങളോട് പറയാൻ എനിക്ക് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് എമ്പതി, രണ്ട് ജീവിതത്തിൽ ഏത് ദുർഘട അവസ്ഥയിലും കാത്തു സൂക്ഷിക്കേണ്ട ഒന്ന് സത്യസന്ധത. മരണം വരെ സത്യം മാത്രം മുറുകെ പിടിക്കുക, അതിൽ കൂടുതലൊന്നും ജീവിതത്തിന് ആവശ്യമില്ല. അങ്ങനെ സംസാരിക്കുമ്പോഴേക്കും പോലീസുകാര് സ്റ്റേജിലേക്ക് കയറി വന്ന് സ്കൂൾ എച്ച് എമ്മിനോട് കാര്യം പറയണേ. ഇത് കേൾക്കുന്ന എച്ച് എം ഞെട്ടിപ്പോവും. അങ്ങനെ അത് എച്ച് എം അടുത്ത മാഷിനോട്, അങ്ങനെ അവിടെ സ്റ്റേജിലിരിക്കുന്ന എല്ലാ ആൾക്കാരും ഇതറിയും. അങ്ങനെ മാഷ് സംസാരിച്ചു കഴിഞ്ഞ് അവിടെ വന്ന് ഇരുന്നിട്ട് എന്താ മാഷേ എന്താ കാര്യം എന്നോക്കുമ്പോ ഒരു സാറ് പറയും, എച്ച് എം പറയും, ഇവര് മാഷിനെ അന്വേഷിച്ച് വന്നതാണ്. മാഷ് ചോദിക്കും, എന്നെ അന്വേഷിച്ചോ, എന്തിന്? പോലീസ് പറയും, സ്റ്റാഫ് റൂമിൽ പോയി സംസാരിക്കാൻ മാഷ്, ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഇവിടെ വെറുതെ സീനാക്കണ്ട. സുധാകരൻ മാഷ് പറയും, എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താ പ്രശ്നം? ഇതേസമയം കമലയും വിക്രവും ഇത് കേട്ട് ഞെട്ടി നിൽക്കുക കേട്ടോ. പോലീസ് പറയും, ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതാ മാഷെ, അതും എസ് പി ഓഫീസിൽ നിന്ന് നേരിട്ട്. സ്റ്റാഫ് റൂമിലെ മാഷിരിക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് പരിശോധിക്കണം, സത്യമാണെന്ന് വന്നാൽ ഞങ്ങൾക്ക് മാഷ് അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് കേൾക്കുന്ന മാഷ് അങ്ങ് ഞെട്ടിപ്പോകും. എന്താ അറസ്റ്റോ, എന്നെയോ? പോലീസ് പറയും, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വെച്ച് ബഹളം വെക്കണ്ട, സ്റ്റാഫ് റൂമിലേക്ക് പോകാം. അപ്പൊ എച്ച് എമ്മും പറയും, സ്റ്റാഫ് റൂമിലേക്ക് പോവാം മാഷെ, കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്. മാഷ അടുത്ത് വന്നിട്ട് പോലീസിനോട് ചോദിക്കും, എന്താ കാരണമൊന്നുമില്ലേ? അതും പരിശോധിക്കട്ടെ മാഷേ.
വരൂ. ഇതൊക്കെ കേട്ട് മാഷിങ്ങനെ ഞെട്ടിയാ നിൽക്കുന്നത്. പക്ഷേ മാഷ് തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള നല്ല ഉത്തമ ബോധ്യമുണ്ട്. അങ്ങനെ പോലീസുകാരോടൊപ്പം ഇറങ്ങുമ്പോ മാഷ് വിക്രമിനെയാ നോക്കുന്നത്. വിക്രമിനെ അപ്പൊ തന്നെ ഇതൊരു ചതിയുടെ ഭാഗമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. കമല ആകെ പേടിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ മാഷ സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും കമല ആകെ പേടിക്കും. വിക്രം അവിടുത്തെ മാഷ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ പ്യൂണോടേക്കും എന്താ എന്താ പ്രശ്നമെന്ന്. അപ്പൊ പ്യൂണ് പറയും സുധാകരൻ മാഷ് എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്, അത് കണ്ടുപിടിക്കാൻ വന്നതാണത്രേ. ഇത് കേൾക്കുന്നതും വിക്രം പിന്നെ കമലയോടൊപ്പം നിൽക്കാതെ അച്ഛാ അമ്മയെന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് ഓടിപ്പോകും. മോനെ വിക്രം എന്ന് വിളിച്ച് കമലയും പോവാണേ. അപ്പോഴേക്കും മാഷെ സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും കുട്ടികളൊക്കെ വരുന്നുണ്ട്. എടാ മാഷ പോലീസ് നോക്കി എന്നൊരുത്തൻ പറയുമ്പോ കുട്ടികളെല്ലാവരും കൂടെ അത് ഏറ്റുപിടിച്ച് തുള്ളി ചാടുകയാണ്. ഇതൊക്കെ മാഷിനെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ സ്റ്റാഫ് റൂമിൽ ചെന്നിട്ട് ഇതിലേതാ മാഷിന്റെ ബാഗ് എന്ന് പോലീസ് ചോദിക്കുമ്പോ എന്താ സാറേ എന്താ കാര്യം, നിങ്ങക്ക് എന്ത് വിവരം കിട്ടിയത്? അതൊക്കെ പറയാം, ഇതിലേതാ മാഷിന്റെ ബാഗ് ഇതാന്ന് പറഞ്ഞ് എടുക്കുമ്പോഴേക്കും പോലീസ് അത് മാഷ കയ്യിൽ നിന്ന് തട്ടി വാങ്ങിക്കണേ. എന്നിട്ടതങ്ങ് പരിശോധിക്കും. അപ്പോഴേക്കും വിക്രം ഓടി വന്ന് നിൽക്കണേ. ഇത് കണ്ട് വിക്രം ഷോക്കാവുന്നുണ്ട്. അങ്ങനെ കമലയും നടന്ന് അവിടെ വന്ന് നിൽക്കും. അപ്പോഴേക്കും മാഷിന്റെ ബാഗിൽ നിന്ന് ഒരു പാക്കറ്റ് മയക്കുമരുന്ന് കിട്ടുകയാണ്. ഇത് കാണുന്നതും മാഷ് ഞെട്ടിപ്പോവും. ഇതെന്താ മാഷേ? എനിക്കറിയില്ല, എങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞ് പോലീസ് അത് പറയുമ്പോ മാഷങ്ങ് ഷോക്കാവും. വിക്രവും കമലയും അവിടെയുള്ള ബാക്കി ഉദ്യോഗസ്ഥരും മാഷുമാരും സ്കൂളിലെ കുട്ടികൾക്ക് മാഷ് ഇത് വിതരണം ചെയ്യുന്നു എന്നാ പരാതി. ഞാനോ? ഇതോ? എന്ത് ഭ്രാന്തായി പറയുന്നത്? ഇതെങ്ങനെ മാഷിന്റെ ബാഗിൽ വന്നു? എനിക്കറിയില്ല. ഇതിനുത്തരം മാഷ് പറഞ്ഞേ മതിയാവൂ. എസ് പി അടക്കം നേരിട്ട് ഇടപെട്ട കേസാണ്. കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ മാഷ് ഞങ്ങളോടൊപ്പം വന്നേ മതിയാകൂ. തൊണ്ടി അടക്കം പിടിച്ചാലേ വിലങ്ങ് വെച്ച് കൊണ്ടുപോകണമെന്നാണ് എസ് പിയുടെ നിർദ്ദേശം. മാഷിനെ മുന്നേ അറിയാവുന്നത് കൊണ്ട് ഞാൻ അതിന് നിൽക്കുന്നില്ല. ഇന്നത്തെ ദിവസം മാഷിനത് താങ്ങാനാവില്ല. അപ്പോഴേക്കും കമല ഓടി അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, എന്തൊക്കെയാ പറയുന്നത്? ജീവിതത്തിൽ ഇന്നേവരെ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാണ്, ഒരു ദുശീലവും ഇല്ലാത്ത ആളാണ്. ഇത് ചതിയാണ്, മാഷ് കൊണ്ടുപോവാൻ ഞാൻ അനുവദിക്കില്ല. ആ പോലീസ് പറയും, കൂടെ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും, നടക്കും മാഷേ. മാഷാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മാഷ് കൂടെ പോകാൻ നിർബന്ധിതനാവാണ്. തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴേക്കും വിക്രം മുന്നിൽ വന്നിട്ട് പറയും, അച്ഛനെ വിട്ടേക്ക്, ഇതെന്റെയാണ്. ഇത് കേൾക്കുന്ന മാഷും അവിടെയുള്ളവർ ഷോക്കായി പോകും. അങ്ങനെയാണ് ഈ ഭാഗം കഴിയുന്നത്. യഥാർത്ഥത്തിലെ മാഷെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വിക്രം അത് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് പ്രൊമോയ്ക്കായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.